ഏലത്തോട്ടങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ, മഞ്ഞപ്പിഞ്ച് എന്നിവ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെയുള്ള തോട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിൽ നമുക്ക് വേനൽക്കാലത്ത് നമ്മൾ കഴിഞ്ഞ വർഷത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ച് നമ്മൾ നല്ലവണ്ണം ജലസേചനം കൊടുത്തു വരുന്ന തോട്ടങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള തോട്ടങ്ങളാണ് ഇത് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ അതുമാത്രമല്ല, നമുക്ക് ഈ പ്രതീക്ഷിക്കുന്നതിന് നേരത്തെ മെയ് മാസത്തിന് നമുക്ക് ധാരാളം മഴ ലഭിക്കുകയും അത് ജൂണിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്നതിലും അധികം മഴവെള്ളം നമുക്ക് ലഭിച്ചു. തൂറിലേക്ക് ധാരാളം വെള്ളം കിട്ടി. ആ കിഴങ്ങ് വെള്ളത്തിൽ പൂരിതമായി കിടക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഫംഗസ് വ്യാപിച്ചു തുടങ്ങിയെന്ന്. അപ്പോൾ മുൻകരുതലൊക്കെ എടുത്ത തോട്ടങ്ങളിൽ അധികം വ്യാപിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് മിക്ക തോട്ടങ്ങളിലും ഇതുപോലുള്ള തട്ടമറിച്ചിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അതിനെ നിവാരണം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ കൊത്തഴുകലും തട്ടമറിച്ചിലുള്ള തോട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ തട്ടമറിഞ്ഞ കിഴങ്ങുകൾ നമ്മൾ ഉടനെ നീക്കം ചെയ്തിട്ട് അവിടെ നമുക്ക് പൊടി രൂപത്തിൽ, അതായത് ഗുണമേന്മയുള്ള കുമ്മായം, നിറ്റിയൊക്കെ പൊടിച്ച കുമ്മായമോ അല്ലെങ്കിൽ ഗുണമേന്മയുള്ള കുമ്മായോ 1 കിലോ 100 ഗ്രാം ഗുണമേന്മയുള്ള Coc, 50 gram Metalaxyl എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ചുവടുകളിൽ നമുക്ക് സ്പോട്ടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് തട്ടമറിച്ചിലുള്ള ചുവടുകൾക്ക് മാത്രം ഇട്ട് കൊടുത്ത് നമുക്ക് അതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലായിടത്തും ഈ അഴുകലും കൊത്തഴുകലും ഒക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് അനുബന്ധിച്ച് നിയന്ത്രിക്കാൻ വേണ്ടി, വേരുകളടക്കമുള്ള നിയന്ത്രിക്കാൻ വേണ്ടി നമുക്കൊരു സ്പ്രേയൂടെ കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒന്ന്, നമുക്ക് Coc ഒരു 300 ഗ്രാം എടുക്കാം. അതിനകത്ത് Metalaxyl ഒരു 200 ഗ്രാം എടുക്കാം. പിന്നെ നമുക്കതിനകത്ത് വാലിൻ എന്ന വാലിഡാമൈസിൻ അതൊരു 300 മില്ലി, ഇത് നമുക്ക് ഒരു 200 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുകയും നമ്മൾ അടിച്ചു കൊടുക്കുകയും കിഴങ്ങ് നനയുന്ന പോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ രോഗം അധികം വ്യാപിക്കാതിരിക്കുകയും ഒരു നല്ലൊരു ഫംഗിസൈഡായിട്ട് തന്നെ പ്രവർത്തിച്ച് വേരുകേടടക്കമുള്ളത് മാറുന്നതിനും കഴിയും. ഇത് ഉടനടിയായിട്ട് നമുക്ക് ഈ ചെറിയ ഗ്യാപ്പ്, ഇടയ്ക്ക് നമുക്ക് ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, അധികം മഴയില്ലാത്ത ദിവസങ്ങൾ വരുന്നുണ്ട്. ആ ദിവസങ്ങൾ നമ്മൾ പരമാവധി ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം. മാത്രമല്ല, ചില തോട്ടങ്ങളിൽ കവാത്തെടുക്കാത്ത അനുഭവത്തിലുണ്ട്. അപ്പോൾ ചുവട്ടിലുള്ള നമ്മുടെ ജീർണിച്ച ഇലകളെല്ലാം മാറ്റി കവാത്തെടുത്ത് വൃത്തിയാക്കണം. ഷെയ്ഡ് അധികമുള്ളത് നമ്മൾ നീക്കം ചെയ്യണം. ഇതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.